ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് ഒരു കുഞ്ഞുണ്ടായി. ആ സന്തോഷത്തിൽ അയാൾ SOCIAL MEDIA യിൽ ഒരു പോസ്റ്റ് ഇട്ടു, അങ്ങനെ ഞാൻ അവൻ്റെ അച്ഛനായി എന്ന്. അതിനുശേഷം ബേബി ബോയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലവ് സ്മൈലിയൊക്കെ ഇട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടതേ അയാൾക്ക് ഓർമ്മയുള്ളൂ. അയാളുടെ മതത്തിൽ വിശ്വസിക്കുന്ന സുഡാപ്പിസം ബാധിച്ച, താലിബാനിസം ബാധിച്ച കുറച്ചാളുകൾ അതിൻ്റെ താഴെ വന്നിട്ടിരിക്കുന്ന കമൻറ്റുകളാണ് ഈ കാണുന്നത്. അതിലേവരെയും ഹഠാതാകർഷിക്കുന്ന ഒരു കമൻറ്റാണ് ദാ ഈ കാണുന്നത്. ബാപ്പ എന്ന് വിളിക്കാതെ അച്ഛൻ എന്ന് പറഞ്ഞ നിനക്ക് ആ സ്ഥാനത്തിരിക്കാനുള്ള അർഹതയില്ല എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് ആ കൊച്ചിൻ്റെ അച്ഛനല്ല നീ എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവനൊക്കെ എന്ത് യോഗ്യതയാണുള്ളത് ഇതൊക്കെ പറയാൻ? എന്ത് അർഹതയാണ്, എന്ത് അവകാശമാണുള്ളതെന്ന് ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നിട്ട് പറയുന്ന കാര്യമാണിതെല്ലാം. ഇവൻ്റെയൊക്കെ തലയ്ക്കകത്ത് തലച്ചോറിന് പകരം വല്ല ചകിരിച്ചോറാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നത്. ഇത്രയും പ്രാന്തന്മാരാണ്, ഇത്രയും പ്രാന്തമാണ് അവരുടെ വിശ്വാസമെങ്കിൽ ആ വിശ്വാസത്തിന് എന്തോ കുഴപ്പമുണ്ടെന്ന് മാത്രമേ ലളിതമായിട്ട് പറയാനുള്ളൂ. എന്തോ കുഴപ്പമുണ്ട് കാര്യമായിട്ട് തന്നെ. 10-15 വർഷത്തിന് മുമ്പ് ഇത്തരം അസുഖമൊന്നും ഇവറ്റകൾക്കില്ലായിരുന്നു. ബാപ്പ എന്ന് പറഞ്ഞില്ലത്രേ, അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് മനസ്സിലാവുന്നില്ല. വേറൊരുത്തൻ്റെയാണ് രസം. പിതാവെന്ന് പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു, അച്ഛൻ എന്ന് പറയാൻ പാടില്ല. അപ്പം ആ കിഴങ്ങൻ വിചാരിച്ചിരിക്കുന്നത് അച്ഛൻ എന്ന് പറയുന്നത് ഹിന്ദുക്കൾ മാത്രം ഉപയോഗിക്കുന്ന വാക്കെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അവന് പിതാവെന്ന് പറഞ്ഞാൽ പോലും കുഴപ്പമില്ലായിരുന്നു, അച്ഛൻ എന്ന് പറഞ്ഞു പോയതാണ്. മീശയിൽ മതം, താടിയിൽ മതം, വേഷത്തിൽ മതം, തൊപ്പിയിൽ മതം, പിന്നെ ഭക്ഷണത്തിൽ മതം, ദാ ഇപ്പോൾ ഭാഷയിൽ വരെ മതം. ഇനിയിപ്പോൾ അച്ചപ്പം എന്നതിന് ബാപ്പപ്പം എന്ന് വല്ലതും പറയേണ്ടി വരുമോ? ഇനി അച്ചൻകോവിൽ ആറെന്ന് പറഞ്ഞുകൊണ്ടൊരു ആറുണ്ട്, ഇനി അതിനി ബാപ്പ മസ്ജിദ് ആറ് എന്ന് വല്ലതും പറയേണ്ടി വരുമോ? അല്ല, അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക. മലയാള ഭാഷയുടെ പിതാവായിട്ട് നമ്മളെല്ലാവരും കണക്കാക്കുന്ന തുഞ്ചത്ത് എഴുത്തച്ഛനെയാണ്. ഇനി തുഞ്ചത്ത് എഴുത്ത് ബാപ്പ എന്ന് വല്ലതും വിളിക്കേണ്ടി വരുമോ? എടാ കിഴങ്ങന്മാരെ, നീയൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? നീയൊക്കെ നാഴിക 40 വട്ടം മതേതരത്വവും പിന്നെ മറ്റുള്ളവരുടെ പുറത്ത് വർഗീയതയൊക്കെ ആരോപിക്കില്ല. നീയൊക്കെയാടാ വർഗീയവാദികൾ. 150% നീയൊക്കെയാണ് വർഗീയവാദികൾ. മനസ്സിലായോ? നിനക്കൊന്നും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാനുള്ള അടിസ്ഥാന യോഗ്യത പോലുമില്ല. നിന്നെയൊക്കെ ചെയ്യേണ്ടതെന്നറിയോ? നാട്ടുകാരെല്ലാം കൂടെ പിരിവിട്ടിട്ട് നിനക്കൊക്കെ വല്ല ഫ്ലൈറ്റ് ടിക്കറ്റിനുള്ള കാശ് തന്നിട്ട് അല്ലെങ്കിൽ അങ്ങ് അഫ്ഗാനിലേക്ക്, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനില്ലേ, അവിടേക്ക് പറഞ്ഞു വിടണം. നിനക്കൊക്കെ പറ്റിയ സ്ഥലം അതാണ്, അല്ലാതെ ഇവിടെ അല്ല. നീയൊക്കെ ഇപ്പം തെമ്മാടിത്തരല്ലേ ഈ കാണിക്കുന്നത്, തെമ്മാടിത്തരല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്കൊന്നും ഒരു 10-15 വർഷത്തിന് മുന്നേ ഈ ഒരു അഭ്യാസം ഇല്ലായിരുന്നല്ലോ. അപ്പം നിങ്ങൾക്കറിയാം അന്ന് കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു, ശതമാനം കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം അമ്മിനി അതാണ് തക്കിയ എന്ന് പറയുന്ന സാധനം. ഇന്നിപ്പം നീയൊക്കെ എന്തൊക്കെ ആയിപ്പോയി എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിർമ്മല കോളേജ് ഉണ്ടല്ലോ, ആ നിർമ്മല കോളേജിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, ഒരു എന്താ പറയുക, നിസ്കാരത്തിൻ്റെ സമയം വന്നപ്പോഴും അന്നൊരുത്തൻ പറഞ്ഞത് ഇന്ന് ഞങ്ങൾ മെജോറിറ്റിയായി എന്നാണ് പറഞ്ഞത്. ഒരുത്തൻ പറഞ്ഞത് അതുകൊണ്ട് ഞങ്ങൾക്ക് ആ അവകാശം വേണം എന്നാണ്. അപ്പം നീയൊക്കെ ഇത്ര നാളും മതേതരത്വം അഭിനയിച്ചുകൊണ്ട് പതുങ്ങിയിരിക്കുകയായിരുന്നു അല്ലേ? ഈ ഒരു SOCIAL MEDIA പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കാണത്തക്ക രീതിയിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് മറ്റുള്ളവർ കാണുന്നു എന്നുള്ള ബോധം പോലും നിനക്കൊന്നും ഇല്ലാതെ പോയടാ മത ഭ്രാന്തന്മാരെ. എടാ നീയൊക്കെ ചത്തുപോയാൽ പുഴുക്കളും കൃമികളും തിന്ന് തീരുന്നതല്ലാതെ ഒരു സ്വർഗവും കിട്ടാൻ പോകുന്നില്ല, ഒരു കോപ്പും കിട്ടാൻ പോകുന്നില്ല, ഒരു ഹൂറികളും അവിടെ ഒന്നും പച്ചോണ്ടിരിക്കുന്നില്ല. ഇതൊക്കെ ഉമ്മ ഓരോമാർ എഴുതി പഠിപ്പിക്കുക. അതിപ്പം ഖുറാനാണെങ്കിലും ശരി, ബൈബിളാണെങ്കിലും ശരി, ഇനി ഏത് രാമായണമായിട്ട് മഹാഭാരതത്തായാലും ഈ പുസ്തകം മാത്രം വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ നിനക്കൊന്നും ഒരു കോപ്പും കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെ അതാത് കാലത്തെ ആളുകളുടെ കുറേ ഭാവനയും കുറച്ച് വിശ്വാസവും ഒക്കെ കൂട്ടിക്കലർന്നുള്ള സാധനം. അല്ലാതെ ഈ പുസ്തകത്തിലുള്ളത് അതുപോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. നിന്നോടൊന്നും ഇത് ഇങ്ങനെയല്ല പറയേണ്ടത്. പക്ഷേ എന്ത് ചെയ്യാനാ, നിന്നെയൊക്കെ പോലുള്ളവരുടെയൊക്കെ ഇടയ്ക്കും നമ്മൾ ജീവിക്കുന്നുണ്ടല്ലോ. എന്നാ വിശ്വസിച്ചാടാ ജീവിക്കുന്ന ആളുകൾ ഇവിടെ? നിന്നെയൊക്കെ വിശ്വസിച്ച് എങ്ങനെയാടാ ഇവിടെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്നത്? ഒരുത്തൻ സ്വന്തം കൂട്ടത്തിലുള്ള ഒരുത്തൻ തന്നെ ഞാനൊരു അച്ഛനായി എന്ന് പറഞ്ഞപ്പം പോലും ഇത്രയും കുരു പൊട്ടിച്ചുകൊണ്ട് ഇത്രയും കമൻറ്റുകൾ ഇടണമെങ്കിൽ നീയൊക്കെ ചത്താ ചീയത്ത് പോലും ഇല്ല, അങ്ങനെ കിടക്കും. ഒരു ഉയർത്തെഴുന്നേൽപ്പും ഉണ്ടാകത്തില്ല, നിനക്കൊന്നും സ്വർഗവും കിട്ടത്തില്ല, ഒരു കുറിയും കിട്ടത്തില്ല, ഒരു മാങ്ങാത്തൊലിയും കിട്ടത്തില്ല. അതൊക്കെ ചുമ്മാടാ കുഞ്ഞുങ്ങളെ നിന്നെയൊക്കെ പറ്റിച്ചത്. പോയി മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്കണം.